വടകര അഴിത്തലയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഫൈബർ ബോട്ട് മറിഞ്ഞ് ബോട്ടിലുള്ള 3 പേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് അഴിത്തലയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടാണ് ഇന്ന് പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ അഴിത്തലയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ 3 പേരാണ് അപകടത്തിൽപ്പെട്ടത്. CM Madavoor പേരുള്ള ഫൈബർ ബോട്ടിൽ പോയ മുഹമ്മദ്, മുസ്തഫ, റയീസ് തുടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ണായി മമ്മുവിന്റെ ഉടമസ്ഥയിലുള്ള ബോട്ടായിരുന്നു ഇത്. നടുക്കടലിൽ വെച്ച് ബോട്ടിൽ വെള്ളം കയറിയതാണ് അപകടത്തിന് കാരണമായത്. അടുത്തു തന്നെ മറ്റൊരു ബോട്ടുള്ളതിനാൽ ഇവർ ഇതിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങൾ മീനും കൊണ്ട് ബോട്ട് അടിച്ച് വരുന്ന സമയത്ത് ഒരു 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 200 അല്ല 1000 മീറ്റർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്, കരക്കോട്ട് വന്നിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷം ബേക്കിൽ വെള്ളം കയറൽ തുടങ്ങി. അങ്ങനെ അതുകൊണ്ട് വെള്ളം മുക്കാൻ ഞങ്ങൾ ശ്രമിച്ച് ശ്രമിക്കുകയും പിന്നെ ഒരു മണിക്കൂറോളം ഞങ്ങൾ രക്ഷപ്പെടുത്താൻ വേണ്ടി, വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അവസാനം ആണ്ടുപോയി. ആണ്ടുപോയിട്ട് ബോട്ടുകാർ ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്.
തുടർന്ന് കരയിൽ നിന്നും 2 ബോട്ടെത്തിയാണ് ഇവരെയും അപകടത്തിൽപ്പെട്ട ബോട്ടിനെയും കരയ്ക്കെത്തിച്ചത്.
കരക്ക് വരുന്ന വിധത്തിൽ കാറ്റ് കുറച്ചുണ്ടായിരുന്നു. അപ്പം പിന്നെ അമരത്ത് വെള്ളം ഇങ്ങനെ തട്ടി വീണ് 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 എല്ലാം കൂടി ഫൈബർ ആണ്ടോടും കുറേ ശ്രമിച്ച് വെള്ളം ഒഴിവാക്കുക കഴിഞ്ഞില്ല. പിന്നെ നോക്കുമ്പോൾ ഫൈബർ കുത്തപ്പാട് താഴേക്കാ പോയി. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 2 മണിക്കൂറോളം കുറേ നീന്തി. എന്നിട്ട് ശേഷമാണ് ഒരു ബോട്ടുകാരൻ വന്നിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത്. ഞങ്ങളവനെ വിളിച്ചോ, അങ്ങനെ വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഫൈബറിന് പറ്റിയൊന്നും അറിയില്ല, പക്ഷെ എന്ത് സംഭവിച്ചെന്നുള്ള അറിയില്ല. ഫൈബർ ആണ്ടുപോയി. എന്നിട്ട് ഇവിടുന്ന് ഇപ്പോൾ വേറെ ഫൈബർ വന്നിട്ടാണ് രക്ഷപ്പെടുത്തി. 3 ഫൈബർ വന്നിരുന്നു.